ഞങ്ങളെ നാട്ടിൽ എല്ലാവരുടെ വീട്ടിലേക്കും ഏകദേശം അറുന്നൂറ് പ്ലാവും തൈകളാണ് ഇന്നിവിടെ വിതരണം നടക്കാൻ പോകുന്നത്. ആര്യാടൻ ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന കോൽക്കളം സമ്പൂർണ്ണ ചക്ക ഗ്രാമ പദ്ധതി. അതെ, ഒരു വീട്ടിൽ ഒരു പ്ലാവ് നാട്ടുകാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കടക്കാടൻ ഷൗക്കത്ത് എന്നറിയപ്പെടുന്ന ഇണ്ണിയാണ് ഈ പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. ഇണ്ണിയുടെ വീടിന്റെ മുറ്റത്താണ് ഇത്രയും ജനങ്ങൾ കൂടിയിട്ടുള്ളത്. മുഖ്യ അതിഥിയായിട്ട് വരുന്നത് ആര്യാടൻ ഷൗക്കത്താണ്. ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് ഈ പറഞ്ഞ ആളുകൾ മുഴുവൻ. കടക്കാടൻ ഷൗക്കത്തിന്റെ വീട്ടിൽ ഇത്രയും ആളുകൾ ഇന്ന് തടിച്ചു കൂടിയിരുന്നത്.
അല്ല, ചെന്തല് ഞാൻ കുള്ളൻ തെറ്റാണ് ഇതിന് വന്നതാണ്.
കോൽക്കളത്തിലുള്ള എല്ലാവരും വന്നിട്ടുണ്ട് ഇത് വാങ്ങാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഇത് കുറച്ചുകൂടെ കണ്ടിട്ടില്ല.
ഇതിപ്പോ ഏത് നാടൻ വെച്ചാ അവർക്ക് എടുക്കണേ?
പിന്നെത്താ?
എനിക്ക് പെട്ടെന്ന് കഴിക്കണം, ഒരു കൊല്ലം കൊണ്ട് കഴിക്കണം.
ഒരു കൊല്ലം വാങ്ങിക്കണം അല്ലേ?
വേറെ കുറെ വെയിറ്റ് ചെയ്യാൻ പറ്റൂല, പെട്ടെന്ന് കഴിക്കണം.
എല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ്. ടോക്കൺ പ്രകാരമാണ് എല്ലാവർക്കും പ്ലാവിൻ തൈകൾ കൊടുക്കുക. ഇപ്പൊ എത്ര ആള് രജിസ്റ്റർ ചെയ്തു? പേർക്ക് കൊടുക്കാനുള്ള പ്ലാവും തൈ കാണണ്ടേ? കുള്ളൻ പ്ലാവ് തൈകൾ ഇതാണ് ഇത്രയും പേർക്ക് കൊടുക്കാനുള്ള പ്ലാവ് തൈകൾ. ഇപ്പൊ നല്ലൊരു മയക്കുള്ള ചാൻസ് ഉണ്ട് കിട്ടുന്നത്. ഇത് കൊണ്ടുപോയി നേരെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ രണ്ട് വർഷം കൊണ്ട് കായ്ക്കും ചെയ്യും. ഒരു വീട്ടിക്ക് ഒരു തൈ, അതായത് അറുന്നൂറ് വീട്ടിക്കുള്ള തൈകൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനാകെ അന്തം വിട്ടുട്ടോ. കോൽക്കളത്തിൽ ഇത്ര ആൾക്കാർ ഇങ്ങനെ ഇത് വാങ്ങാൻ വരുന്നു ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല. ഒന്നാമത് ഇന്ന് സൺഡേ ആണ്. ആ കാരണം കൊണ്ട് തന്നെ എല്ലാവരും ഒഴിവായ കാരണം കൊണ്ട് തന്നെ എല്ലാവരും വന്നിട്ടുണ്ട് ഇത് വാങ്ങാൻ. അങ്ങനെയാണല്ലോ ചില കാര്യങ്ങൾ നിസ്സാരമാണെന്ന് കരുതുന്ന കാര്യങ്ങൾ ജനങ്ങൾക്കത് ഭയങ്കര കാര്യമായിരിക്കും. സൺഡേ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊന്നും സ്കൂളില്ലല്ലോ. അവർ നേരത്തെ തന്നെ വന്ന് മതിലൊക്കെ കയറി ഇരിക്കുന്നുണ്ട്. കൂട്ടത്തിൽ എൻ്റെ മോനുമുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് വരുമ്പോൾ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് തൈകൾ രൂപേഷും അമീറും കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിലൊക്കെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. ഈ കായകളൊന്നും കാര്യമില്ല കേട്ടോ, ഇതൊക്കെ കൊഴിഞ്ഞു പോകും. ഇതിന്റെ മേലേക്ക് മണ്ണ് കയറാൻ പാടില്ല. ഇത് ഇങ്ങനെ താഴത്ത് നിൽക്കുക, ഇങ്ങനെ നിർത്തുക, ഇതിൽ നിർത്തിയാൽ മതി.
ഈ മുള പൊട്ടിയ പെടുന്നത് ഈ കമ്പിന്റെ പെടുന്നത്.
ശരിക്കും ഇതിൻ്റെ ഒരു ട്രെയിനിങ് എന്നാൽ ഇപ്പം ഈ കാണുന്ന ഈ ഒരു മണ്ണുണ്ടല്ലോ, ഇത്രയാണ് ശരിക്കും ഇത് കുഴിച്ചിടാൻ, മണ്ണിൽ കുഴിച്ചിടാൻ പാടുള്ളൂ. ഇതിൻ്റെ ഈ ബെഡിൻ്റെ മുകളിലേക്ക് ഒരിക്കലും മണ്ണ് വരാൻ പാടില്ല. അങ്ങനെ വന്നാൽ കായ്ക്കൂലെന്ന് പറയുന്നുണ്ട്. പക്ഷേ എൻ്റേത് കായ്ച്ചിട്ടുണ്ട്, പക്ഷേ കുറച്ച് ലേറ്റ് ആയിന്നുള്ളൂ. ഇതിന്മേൽ ഓൾറെഡി കായ്ച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കൊഴിഞ്ഞു പോകാനുള്ളതാണ്. ആ കാര്യമാക്കൊന്നും വേണ്ട, ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത്രയും നേരം എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ആര്യാടൻ ഷൗക്കത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ കൊടുക്കൽ തുടങ്ങും കേട്ടോ. സുഖല്ലേ? അപ്പോൾ ഇനി ചടങ്ങുകൾക്ക് കിടക്കാം. ഇനിയിപ്പോൾ ആരും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ആൾ എത്തിയിട്ടുണ്ട്. ഇനി കൊടുക്കൽ തുടങ്ങാം. കുറേ നേരം അര മുക്കാൽ മണിക്കൂറായിട്ട് ആൾക്കാർ ഇപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുക.
കോൽക്കളത്തെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഒരു രണ്ട് വർഷത്തിന് ശേഷം കയറ്റി അയക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഉണ്ടാവുമെന്നാണ് ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത്.
എക്സ്പോർട്ട് ചെയ്യുക.
ഇതാ എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന അത്ര ചക്ക അവിടെ ഉണ്ടാവാനുള്ളൊരു സാധ്യത ഉണ്ട്. എന്തായാലും എല്ലാവരും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അത് നന്നായി തന്നെ ഉപയോഗിക്കണം.
ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ഷൗക്കത്തിനെ ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പറമ്പൻ അബൂബക്കറാക്കാനെ ക്ഷണിക്കുന്നു.
നിമ്മ ഇപ്പൊ തന്നെ കായ്ക്കണല്ലോ. ഏ? അപ്പൊ അതുകൊണ്ട് നല്ലതാണ്, നിന്ന് പറിക്കാലോ. ഞാൻ കേട്ടത് അതിന്മേലുണ്ടൊരു ചക്ക അല്ലേ?
പഞ്ചായത്ത് തല ഏറ്റവും നല്ല കർഷകനായി തെരഞ്ഞെടുത്ത രാമേട്ടന് ഒരു തൈ നൽകും.
പഞ്ചായത്തിലെ കർഷകശ്രീ അവാർഡാണ് അല്ലേ? എന്തൊക്കെയാ കൃഷിയുള്ളത്? പച്ചക്കറിയാണ് കൂടുതൽ. സ്വന്തം ഭൂമിയിലോ അതോ പാട്ടത്തിനോ? ഏ എത്ര ഏക്കറുണ്ട്?
അപ്പൊ ടോക്കൺ നമ്പർ ഒന്നും നോക്കണ്ട, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അവിടുന്ന് എടുത്ത് പോവാം. ഒരൊറ്റ അപേക്ഷ ഉള്ളൂ, ഒറ്റ ഒന്നേ ചോദിക്കാൻ പാടുള്ളൂ. രണ്ടാമത്തെ
ഹാവൂ.
ഇതിൽ കൂടി പോണട്ടോ, ഗേറ്റ് തുറക്കരുത്.
കൊടുക്കി കൊടുക്കി എല്ലാവർക്കും കൊടുക്കി, എല്ലാവരും വീട്ടിലും പ്ലാവില്ല ചന്ദ്ര. ഇത് കച്ചറാവോ? ഇതിപ്പോ എന്താ?
സാവാ ആ സാവാ സാ ഈ രണ്ട് കുട്ടിയെ കൊടുത്താ, ആ കുട്ടിയെ രണ്ടര കൊടുത്താ. ഈ ചോദിക്കണേ ഓല് മുന്നിൽ നിന്ന് അല്ലെ പീക്ക് അവിടെ ഇട്ട് കാണ്ടേ. ഇബന് ടോക്കൺ കൊടുത്താ, ഇബന് ടോക്കൺ കൊടുത്താ, ഇബൻ ഇബന് ടോക്കൺ കൊടുത്താ. അല്ല ആ കുട്ടി കിട്ടണില്ല. ടോക്കൺ ടോക്കൺ കൊടുക്ക്, ടോക്കൺ. ഈ കുട്ടി ഈ കുട്ടി ഈ കുട്ടി കൊന്ന് നിർത്താ. ഈ കുട്ടി ഈ ടോക്കൺ മേടിച്ചിട്ട് ഈ കുട്ടി കൊടുക്ക്. ഈ ടോക്കൺ മേടിച്ചിട്ട് ആ ടോക്കൺ മേടിച്ചാൽ മതി.
രണ്ടെണ്ണം.
പിന്നെ ടോക്കൺ മേടിച്ചു കൂട്ടാ. ഈ ഈ കുട്ടിക്ക് ഈ കുട്ടിക്ക് ഈ കുട്ടിക്ക് ഏ ഒരു ഈ കള്ളി ആ ടോക്കൺ ഇവിടെ ഉണ്ട്. ഈ ടോക്കൺ ഇവിടെ ഉണ്ട്. ആ മജീദാ അത് ഫുള്ളാക്കി കൊണ്ടുവച്ചാൽ മതി.
ആസിബിന്റെ കൊടുക്കേ. ഞാൻ ചേട്ടൻ പോയാലോ വരിക്ക്.
ആ നേരല്ലേ, ആ മതി, ഇത് മതി. എല്ലാവർക്കും ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. അടുത്ത് ടോക്കില്ലാതെ കിട്ടി കിട്ടിയില്ലേ? അവന് ഫോട്ടോ കിട്ടിക്കണേ. കിട്ടൂല മോനെ. ആ ഗേറ്റ് കൂടെ കേട്ടോ, അവിടെ ഗേറ്റ് ഉണ്ട്, കൂടെ കൂടെ കഴിക്കോ. കൊറേ പ്ലാവ് എന്തൊക്കെയാണ് പോണു. ആ ചെക്കനും കൂടി വിളിച്ചിട്ടാ എനിക്ക് പോവാൻ. രണ്ടെണ്ണം കിട്ടി എന്റെ വീട്ടിൽ പിന്നെ തറവാട്ടിങ്ങൾക്കും. ഇത് നേരെ പോയി കുഴിച്ചിടാ, കാഴ്ച തരട്ടെ അല്ലേ? പിള്ളേർ ഏറ്റവും നല്ല തന്നെയാണല്ലോ. അതൊന്നും വെറുതെ എടുത്താണ്.